അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം മരിച്ചീനിയാണ്. അപ്പോൾ മരിച്ചീനി നമ്മൾ പലരും നടാറുണ്ട്. മരിച്ചീനി നമ്മൾ നട്ട് അത് പുഴുതെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിലായിട്ട് അതിൻ്റെ ഇടവേള കൃഷികൾ നമ്മളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നപ്പോൾ മരിച്ചീനി ഇടയിൽ ആ വെണ്ടയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് തുടക്കത്തിലേ ഞാൻ പിന്നെ നട്ട് കാണിച്ചു തരുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പം നമുക്കത് വെണ്ട നട്ടതിന് ശേഷം വെണ്ടയായി ഒക്കെ എന്ന് പറഞ്ഞിട്ട് കഥയില്ല. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തുടക്കത്തിലേ തന്നെ നട്ട് ഇവിടെയൊക്കെ എങ്ങനെയാണ് നടുന്ന രീതിയൊക്കെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് അത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായ രീതിക്ക് എങ്ങനെയാണ് നമുക്ക് മരിച്ചീനിയുടെ ഇടയിൽ ആ മരിച്ചീനി കൂമ്പിൽ നട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് ആ വെണ്ട നടുന്നത് എങ്ങനെയാണ് നോക്കാം നമുക്ക്. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ മരിച്ചീനി നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ വെണ്ടയെ നമ്മൾ നടാൻ പോകുന്നത്. അപ്പോൾ നടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നടുന്നത്. നമുക്ക് നേരെ വരുന്നത് ഇതേപോലെ നമുക്ക് ഈ ഒരു കൂമ്പലാണ്. ഈ കൂമ്പലിൻ്റെ നമ്മൾ ഇഞ്ഞ് കയറ്റി നട്ടു കൊടുത്താൽ തന്നെ ചെത്തിപ്പറിച്ച് നമുക്ക് ഇതിൻ്റെ കൂമ്പലിടാൻ നേരത്തും വളമിടാൻ നേരത്തും നമുക്ക് ചിക്കാൻ നേരത്തൊക്കെ നമുക്ക് ഉള്ളൊരു പ്രശ്നമെന്ന് പറയാൻ നേരത്ത് ഈ ഭാഗത്താണെങ്കിൽ നമ്മളെ വെണ്ട നശിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ നിന്നൊരു അരയടി ആയിട്ട് മരിച്ചീനിൽ നിന്നും ഒരു അരയടിയായിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു നമ്മളൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിൽ ഇവിടെ നമുക്ക് ചെറുതായിട്ടൊരു കുഴി ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഈ രണ്ട് സൈഡായിട്ടാണ് നമ്മൾ ഒരു മൂട്ടിൽ നമ്മൾ രണ്ട് വെണ്ടയാണ് നമ്മളിങ്ങനെ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് മരിച്ചീനിയുടെ ആ ഒരു വിളവ് വരാൻ നേരത്ത് തന്നെ നമ്മൾ ആ വെണ്ട കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ വിളഞ്ഞ് കറക്റ്റായിട്ട് നമുക്കത് എടുക്കാൻ കഴിയും. അപ്പോൾ അതിന് ശേഷം എന്നിട്ട് നമുക്കിതാ മരിച്ചീനി നമുക്ക് പിഴുതെടുക്കാം. അപ്പോൾ ഈ നമ്മൾ നട്ടിരിക്കുന്ന പറയുന്ന നേരത്ത് നമ്മൾ സുമോ ഇനത്തിൽപ്പെട്ട മരിച്ചീനിയാണ് നമ്മൾ കമ്പാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനകത്ത് 25 കിലോയാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ നേരത്തെ നമുക്ക് എടുത്തതിൻ്റെ വിളവൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ നമ്മൾ അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി കുറച്ച് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ചെയ്തപ്പോൾ നല്ല അതിൻ്റെ റിസൾട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ കുറച്ചും കൂടെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ നമുക്ക് അടുത്ത് നമ്മൾ വെണ്ട തൈയും കൂടെ നട്ട് കൊടുക്കണം. വെണ്ടയും കൂടെ കൂടെ നടുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ വെണ്ട നമുക്ക് നട്ടെടുക്കാൻ വേണ്ടി നമുക്കൊരു പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പം നമുക്ക് കോഴിവളമാണ് എടുത്തിരിക്കുന്നത്. കോഴിവളമെന്ന് പറയുമ്പോൾ ചൂട് കളഞ്ഞ് എടുത്തിട്ടുള്ള ആ കോഴിവളമാണ്. ഇതേപോലെ ചൂട് കളഞ്ഞ് എടുത്ത കോഴിവളമാണ്. ഇത് ഒരു കാരണവശാലും നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ ഒരു കാരണവശാലും അപ്പോഴേ കൊണ്ടിട്ട് കൊടുക്കല്ല്, നമ്മുടെ ചെടിയുടെ വേര് അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കറക്റ്റായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് എടുത്തതിന് ശേഷം നന്നായി ഉണക്കി എടുത്ത് ഇട്ടായിരിക്കണം നിങ്ങൾക്ക് അതിൻ്റെ നമ്മളെ കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ച് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് കുറച്ച് കോഴിവളം നമ്മൾ എടുക്കുന്നുണ്ട്. അതേപോലെ പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മളെ ആട്ടുംപുഴുക്കാണ്. ആട്ടുംപുഴുക്കായിട്ടുള്ള കമ്പോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള കമ്പോസ്റ്റാണ് എടുക്കുന്നത്. ഇത് നമുക്ക് മണ്ണ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടാനും വേരോടാൻ വേണ്ടിയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടും കൂടെ നമുക്ക് ഇതാ കുറച്ച് എടുക്കാം. ശേഷം നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കിയെടുത്ത് ഇതാണ് നമ്മൾ അടിവളമായിട്ട് നമ്മൾ വെണ്ട നടുമ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വെണ്ട നടാൻ വേണ്ടി നമ്മൾ ഈ പോട്ടി മിശ്രിതം നമുക്ക് എടുത്തിരിക്കുന്നത് നമ്മൾ ആ കുഴിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി, അതായത് ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് തോന്നിയ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ വേറെ ഒരു വളവും കൊടുക്കില്ല. കാരണം എന്ന് പറയുമ്പോൾ ഇനി നമുക്ക് ഈ ഇതിൻ്റെ മരിച്ചീനിയുടെ വളം തന്നെ ഇതിനകത്ത് വരികയാണ് ചെയ്യുന്നത്. നനവും അതേപോലെ തന്നെ മരിച്ചീനി കൊടുക്കുന്ന നനവ് കിട്ടും. അതുകൊണ്ട് നനവൊന്നും വേണ്ട. നമുക്കിത് ഇപ്പോൾ എല്ലാം നമുക്കിതാ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ വെണ്ടയാണ്. നമ്മളിതിൻ്റെ വിത്ത് പലവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരടി നീളം വരുന്ന വെണ്ടയാണ്, നല്ല വെള്ള വെണ്ടയാണ്, നല്ല രീതിക്ക് ടേസ്റ്റുള്ള വെണ്ടയാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ നടാൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇനിയിപ്പോൾ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതാ നോക്കിയാൽ നമുക്ക് ഇതേപോലെ നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. നമ്മൾ കരണ്ടി വെച്ചെടുക്കുന്നത് പെട്ടെന്ന് അതിൻ്റെ ഇത് കിട്ടും നമുക്ക്. ഇതാ ഇതേപോലെ സൈഡുമായിട്ടുള്ള മണ്ണും തീർത്ത നമ്മുടെ വെണ്ട കറക്റ്റായിട്ട് നമുക്ക് നട്ടെടുക്കാം. ഇത്രയും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമുക്കെല്ലാം നമുക്ക് നട്ടെടുക്കാം. അപ്പോൾ ഇത് വെണ്ട നടാൻ പോയപ്പോഴെങ്കിലും ഒന്ന് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ നട്ടാവൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് വാടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് നടുമ്പോഴും ഒന്നീ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ആയിട്ട് നമുക്ക് നട്ട് കൊടുക്കാവൂ. അപ്പോൾ നമുക്കെല്ലാം നട്ടെടുക്കാം. അപ്പോൾ നമ്മളെ തൈ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാം നമുക്ക് നടാൻ പറ്റിയില്ല. ആ ഭാഗത്തൊക്കെ നമുക്ക് ഇനിയും നമുക്ക് നടാനുണ്ട്. നമ്മളെ കൊണ്ടുവന്നത് തീർന്നു പോയി. ഇനിയിപ്പോൾ അടുത്ത് പോയി എടുത്തുകൊണ്ട് വന്ന് നട്ട് കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ വിത്താക്കേണ്ടതുണ്ട്, തൈയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം നമ്മൾ നട്ടിട്ടെടുത്തോണ്ട് ഇതായതൊക്കെ ഈ ഭാഗം ഈ രീതിക്കാണ് നമുക്ക് വെണ്ടത്തൈ നമുക്ക് നട്ടെടുക്കാനുള്ളത്. അപ്പോൾ വെണ്ടത്തൈ ഇങ്ങനെ നടാൻ നേരത്ത് രണ്ട് രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മരിച്ചീനി ആ വിളവിൻ്റെ ഭാഗമാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്കുള്ള വെണ്ടയും നമുക്ക് വിളവെടുക്കാവുന്നതാണ്. വെണ്ട വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം മരിച്ചീനി നമുക്ക് പിഴുതെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിക്കുള്ള വിളവ് നമുക്ക് ഈ രീതിയിൽ കൂടെ നമുക്ക് കിട്ടുമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് തന്നെ ഇതെല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്തു നോക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ എത്തിക്കുക. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി കാണുന്നവരെ ഗുഡ് ബൈ.